ഹായ് ഓൾ, ഇന്നത്തെ ഡിവൈൻ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വളരെ ഫാസ്റ്റായിട്ട് ഒരു പ്രസിദ്ധിയിലോട്ട് പോകുന്നവരുടെ എനർജിയാണ് ഇന്നിവിടെ കണക്റ്റായിട്ട് വന്നിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമൊക്കെ ഒരു പബ്ലിക് റെപ്യൂട്ടേഷൻ കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളൊരു ചേഞ്ച് ആണ് ഇതെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. വളരെ ഫാസ്റ്റായിട്ടാണ് ഈ ഒരു പ്രസിദ്ധി നിങ്ങളിലോട്ട് വരുന്നത് എന്നിവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റം വരുത്താൻ തക്കവിധം ഉള്ളൊരു പ്രസിദ്ധിയിലോട്ടാണ് നിങ്ങൾ പോകുന്നതെന്നിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ചെയ്ത വർക്കിനെല്ലാം ഒരു അംഗീകാരം കിട്ടുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. സക്സസ്സിലോട്ട് പോകുന്ന നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതായിട്ടും അതുപോലെ തന്നെ അവർ അഭിനന്ദിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ പ്രവർത്തനങ്ങളെ മറ്റുള്ളവർ ഇൻസ്പിറേഷനോടുകൂടി നോക്കി കാണുന്നതായിട്ടും അതുപോലെ തന്നെ അവർക്കും ഒരു മോട്ടിവേഷനൊക്കെ നിങ്ങൾ കൊടുക്കുന്നതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന എഫേർട്ടിനൊക്കെ ഫലം ഉണ്ടാകും എന്ന് മറ്റുള്ളവരെ കൂടെ അറിയിക്കുന്നതായിട്ടും ഒക്കെയുള്ളൊരു എനർജിയാണ് ഇവിടെ കണക്റ്റായിട്ട് വന്നിട്ടുള്ളത്. അവർക്കും ലൈഫിൽ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന സക്സസ് ആണ് എന്നുള്ളതൊരു മോട്ടിവേഷനും ഇൻസ്പിറേഷനും ഒക്കെ നിങ്ങൾ കൊടുക്കുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ചിലർ നിങ്ങളെ ആരാധനയോടെ നിങ്ങളെ അഭിനന്ദിക്കുന്നതായിട്ടൊക്കെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ വളരെ ക്ഷമയും അതുപോലെ തന്നെ ഇന്നർ സ്ട്രെങ്തും ഉള്ളവരാണെന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ദുർഘടമായ സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിൽ പോലും വളരെ ശാന്തമായിട്ട് തന്നെ അതെല്ലാം ഡീൽ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവുള്ളവരായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ചില ബിലീഫ് സിസ്റ്റം ഉള്ളതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഇപ്പോൾ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അത് എന്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. മേ ബി അത് റെസ്പോൺസിബിലിറ്റി ആയിരിക്കാം, ഒന്നിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഒരേ സമയം ചെയ്യേണ്ടി വരുന്നതിന്റെ ഇതായിരിക്കാം. അപ്പോൾ ഇവിടെ ഡിവൈൻ നിങ്ങളോട് മെസ്സേജ് തരുന്നത് എന്താണെന്ന് വെച്ചാൽ കൃത്യമായ ടൈം ഓരോ കാര്യത്തിനും അസൈൻ ചെയ്ത് കൊടുത്തിട്ട് പ്രയോറിറ്റിക്ക് അനുസരണമായിട്ട് ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു പോവുക. ജഗ്ലിംഗ് സിറ്റുവേഷൻ നിങ്ങൾ ഒഴിവാക്കുക എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നത്. അടുത്തത് നിങ്ങളുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് തന്നെ കഴിയും എന്നാണ് ഇവിടെ മെസ്സേജ് കിട്ടുന്നത്. ആ തരത്തിലോട്ട് നിങ്ങൾ ലെവലപ്പ് ആയിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്.
നിങ്ങൾക്ക് ഇന്നർ ഗൈഡൻസിലൂടെ തന്നെ നിങ്ങൾ സ്വയം നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു കാം എനർജി ഫോളോ ചെയ്യുന്ന ആളുകളാണ്. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പിന്നെ ശ്രമിക്കുന്ന ആളുകളായിട്ടാണ് നിങ്ങളിവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ നിങ്ങളെ ഇമോഷണലി സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ കൂടെ ഡിവൈൻ എപ്പോഴും ഉണ്ട് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ പഴയ ഫ്രണ്ട്സിനെയോ റിലേറ്റീവ്സിനെയോ ഒക്കെ കാണാനൊരു സാഹചര്യം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. മേ ബി നിങ്ങൾ പണ്ട് പഠിച്ച സ്കൂളോ കോളേജോ ഒക്കെ കാണാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. ഒരു നൊസ്റ്റാൾജിയ ഒക്കെ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ കോണ്ടാക്റ്റിൽ ഇല്ലാ ഇരുന്നവർ പോലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ വരുന്നതായിട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ചില പാസ്റ്റിലെ ഓർമ്മകളൊക്കെ നിങ്ങൾക്ക് വരുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ കുടുങ്ങി പോകാതെ മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഇവിടെ ഡിവൈൻ തരുന്നുണ്ട്. അടുത്തതായിട്ടൊരു ലോങ് ടേം സക്സസ്സും ഒരു സ്റ്റെബിലിറ്റിയും അതുപോലെ തന്നെ ഒരു അബണ്ടൻസും നിങ്ങളിലോട്ട് വരുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. കുടുംബത്തിലെ ഹാപ്പിനെസ്, സമാധാനം ഒക്കെ വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. പിന്നെ അതുപോലെ ആൻസിസ്റ്റേഴ്സിൻ്റെ ബ്ലെസ്സിങ്സും അതുപോലെ പാരൻസിൻ്റെ സപ്പോർട്ടും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇമോഷണലി നിങ്ങൾ വളരെയധികം സംതൃപ്തിയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്ന സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. എല്ലാ രീതിയിലും നിങ്ങൾ ഫേമസ് ആകുന്നതിന് പുറമേ തന്നെ നിങ്ങൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള അബണ്ടൻസും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും എല്ലാം നിങ്ങൾ വളരെയധികം അബണ്ടൻസിൽ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ ചില ആളുകൾക്ക് ഇവിടെ ചില സമയത്ത് കൺഫ്യൂഷനിൽ കൺഫ്യൂഷൻ വന്ന് നിങ്ങൾ സ്റ്റക്കായി പോകുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു ഇനിഷ്യേറ്റീവ് എടുത്താൽ നിങ്ങളെ കൊണ്ട് തന്നെ പരിഹരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളാണ് എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്ത് ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ സ്റ്റക്കാക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളെ അപ്രോച്ച് ചെയ്തിരുന്നാൽ നിങ്ങൾ കാമായതിനു ശേഷം അതിൻ്റെ സൊല്യൂഷൻ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് തീരുമാനം എടുക്കുക എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നത്. അത് കഴിഞ്ഞ് അടുത്തത് വീണ്ടും നിങ്ങളുടെ സ്കിൽസ് എല്ലാം കൂടുതൽ ഇമ്പ്രൂവ് ആകുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതിലും മറ്റുള്ളവരുടെ അംഗീകാരം നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അവിടെയും ഒരു പ്രശസ്തി നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങളൊരു ടീം ലീഡറൊക്കെ ആയിട്ട് മറ്റുള്ളവരെ അംഗീകരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സക്സസും ഫെയിമും രണ്ട് മൂന്ന് കാർഡുകളിൽ ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ സ്ട്രിക്റ്റായിട്ടും അത് വിശ്വസിക്കുക. പിന്നെ ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ ഹോൾഡ് ചെയ്യുന്ന കാരണം ഡിപ്രഷനും ആൻസൈറ്റിയും ഉറക്കമില്ലായ്മയും ഒക്കെ നിങ്ങളെ അലട്ടുന്നുണ്ട്. ചിലർക്കുള്ള മെസ്സേജാണിത്. എല്ലാവരും നിങ്ങൾ എല്ലാ മെസ്സേജും പോസിറ്റീവായിട്ട് എടുക്കേണ്ട കാര്യമില്ല. നെഗറ്റീവ് നിങ്ങളെ സംബന്ധിക്കാത്ത കാര്യങ്ങളൊന്നും എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതിങ്ങനെയുള്ള ഈ ഇങ്ങനത്തെ ഈ ഡിപ്രഷനും ആങ്സൈറ്റിയും ഒക്കെ നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അട്രാക്ട് ചെയ്ത് എടുക്കരുത്. ഇത് ചിലർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള മെസ്സേജാണ്. അപ്പം അങ്ങനെയുള്ളവർ മാത്രം എടുത്താൽ മതി. അപ്പോൾ അങ്ങനെയുള്ളവർ ഇങ്ങനെ എന്തെങ്കിലും സ്റ്റക്ക് സിറ്റുവേഷനോ അതുപോലെ തന്നെ ആങ്സൈറ്റി, ഉറക്കമില്ലായ്മ, ഡിപ്രഷനിലൂടെ പോകുന്നവരാണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ മാറ്റുക എന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പേടിയോ അല്ലെങ്കിൽ ഇമോഷണൽ ബ്ലോക്കേജോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്കൊരു തടസ്സം ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്നതായിട്ട് ഇവിടെ ഡിവൈൻ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ മാറ്റാൻ നോക്കുക. എല്ലാം യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. നിങ്ങളുടെ ഇമോഷൻസിനെയൊക്കെ നിങ്ങൾക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ് ഇവിടെ മെസ്സേജ് കിട്ടുന്നത്. ഇവിടെ നമുക്ക് നേരത്തെ കണ്ടത് നിങ്ങൾക്ക് ഇന്നർ സ്ട്രെങ്ത് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇമോഷൻസിനെയൊക്കെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, അതിനുള്ള കപ്പാസിറ്റി ഉള്ളവരാണെന്ന് പറയുന്നുണ്ട്. എങ്കിലും ചില സമയത്ത് നിങ്ങൾ നിങ്ങളുടെ അത് നിങ്ങളായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്, നിങ്ങളെ കൊണ്ട് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുമാണ്. സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കും നിങ്ങൾ ഓവർ തിങ്കിങ് ആയിട്ട് പെരുമാറുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ അവോയ്ഡ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നത്. ഈ ഓവർ തിങ്കിങ്ങും സ്റ്റക്നെസ്സും ഒഴിവാക്കി നിങ്ങൾ നന്നായിട്ടൊന്ന് ഉറങ്ങാൻ ശ്രമിക്കുക എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നത്. അപ്പോൾ നിങ്ങൾ അത്രയേറെ സ്ട്രെങ്ത് ഉള്ളവരായതിനാലും അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഈ കിങ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇമോഷൻസിനെയൊക്കെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നവരാണ്. അപ്പോൾ വെറുതെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ വീണ് പോകാതെ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത് ഡിവൈൻ. അപ്പോൾ ഇതിത്രയാണ് ഇന്നത്തെ മെസ്സേജ്. അപ്പോൾ എല്ലാവരും ഫേമസ് ആവുക. എല്ലാവർക്കും all the very best. Thank you.